Chendamangalam കൂട്ടക്കൊല കേസിലെ പ്രതി ഋതുവിനെ സംഭവം നടന്ന വീട്ടിലെത്തിച്ച് തെളിവെടുത്തു. ആക്രമിക്കപ്പെട്ട് ചികിത്സയിലുള്ള jithin ബോസ് ജീവനോടെ രക്ഷപ്പെട്ടതിൽ നിരാശയെന്നാണ് പ്രതി rithu ജയന്റെ പ്രതികരണം. ജിതിനെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം നടത്തിയത്. തലയ്ക്കടിച്ചതിന് പുറമെ കത്തികൊണ്ട് കുത്തിയത് മരണമുറപ്പിക്കാനാണെന്നും rithu പോലീസിനോട് പറഞ്ഞു. ഒരു മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കാനാണ് നീക്കമെന്നും പ്രതിക്ക് മാനസിക ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് അന്വേഷണ സംഘത്തലവൻ DYSP S Jayakrishnan പറഞ്ഞു.
മോട്ടീവ് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് ഇവർ തമ്മിൽ അയൽവാസികളായിട്ട് ഒരു 3 വർഷമായിട്ട് അവിടെ വിഷയങ്ങളുണ്ട്. ഇവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഇരു കക്ഷികളും നേരത്തെ പല സമയത്തും ഉന്നയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുണ്ടായ ശത്രുതയാണ് അത്. പലതരത്തിൽ ഇങ്ങനെ ഓരോ സമയത്തുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് കാരണമാണ് മനസ്സിലായിട്ടുള്ളത്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ചിരുന്നതായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുണ്ടായ സംഭവമാണ് എന്നാണ് മനസ്സിലായിട്ടുള്ളത്.
ആജ്ഞ രവീന്ദ്രൻ വിവരങ്ങൾ പങ്കുവെക്കും. ആജ്ഞ, നിഷ്ഠൂരമായ ഒരു കൊലപാതകം, അതിൽ പ്രതിക്ക് ഒട്ടും പശ്ചാത്താപമില്ല എന്നാണോ? വീണ്ടും കൊലപാതകം നടത്താൻ, ചില കൊലപാതകങ്ങൾ നടക്കാത്തതിൽ നിരാശയുണ്ട് എന്ന് പറയുമ്പോൾ എന്ത് മാനസിക നിലയിലാണ് ഇയാളിപ്പോൾ?
രഞ്ജിത്ത്, ഈ കുടുംബവുമായിട്ട് ഇരു കുടുംബങ്ങൾ തമ്മിൽ നാളുകൾ നീളുന്ന, അതായത് 3 വർഷത്തോളം പഴക്കമുള്ള വൈരാഗ്യമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ കുടുംബത്തോട് ഉള്ള വൈരാഗ്യം തന്റെ സുഹൃത്തുക്കളോട് rithu പങ്കുവച്ചതായും സുഹൃത്തുക്കളുടെ മൊഴിയിൽ നിന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അവരുടെ മൊഴിയും എടുത്തിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഋതുവിനെ ഇന്ന് രാവിലെ തെളിവെടുപ്പുമായി ബന്ധപ്പെടുത്തി കൊലപാതകം നടന്ന വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷമാണ് DYSP, അതായത് അന്വേഷണ സംഘ തലവൻ DYSP S Jayakrishnan, മുൻപൻ DYSP ആണ്, അദ്ദേഹം ആണ് നമ്മളോട് ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. കാരണം ഋതുവിന് മാനസിക അസ്വാസ്ഥ്യങ്ങളൊന്നുമില്ല. നേരത്തെ തന്നെ ഈ rithu അതായത് സ്ഥിരം ക്രിമിനലാണ് നാട്ടിലെ. ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഋതുവിന്റെ വീട്ടുകാർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി മാനസികാസ്വാസ്ഥ്യമുണ്ട് എന്നൊരു പേപ്പർ നൽകുകയും അതിൽ നിന്നും ഇത്തരം വിടുതൽ ലഭിക്കുകയും നേടുകയും ചെയ്തിരുന്ന സാഹചര്യങ്ങളായിരുന്നു മുൻപ് ഉണ്ടായിരുന്നത്. പക്ഷെ അത്തരം സാഹചര്യങ്ങളൊന്നും വിലപ്പോകില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് മുൻപം DYSP നമ്മളോട് പ്രതികരിച്ചത്. ഈ ഋതുവുമായി ബന്ധപ്പെട്ട ഋതുവിനെ ലഹരിക്ക് അടിമയാണ്, ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സ തേടിയിട്ടുണ്ട് എന്ന് മാത്രമാണ് ഋതുവിന് മുൻപ് ഇത്തരം അസ്വാസ്ഥ്യവുമായി ബന്ധപ്പെട്ടുള്ള ചികിത്സ എന്ന് പറയുന്നത്. മാനസിക അസ്വാസ്ഥ്യത്തിനുള്ള ചികിത്സയല്ല എന്നും മുൻപ് DYSP വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അന്വേഷണം ഒരു മാസത്തിനകം പൂർത്തിയാക്കും. മാത്രമല്ല കുറ്റപത്രം വളരെ വേഗം സമർപ്പിക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. നാളെയാണ് കസ്റ്റഡി കാലാവധി തീരുന്നത്. നാളെ 5 ദിവസത്തെ കസ്റ്റഡിയിലാണ് പോലീസ് ഋതുവിനെ വാങ്ങിയത്. നാളെ കാലാവധി തീരും. അതുകൊണ്ട് കസ്റ്റഡി നീട്ടി വാങ്ങേണ്ടുന്ന സാഹചര്യമൊന്നും നിലവിലില്ല എന്നും DYSP പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ 3 പേരെ തലക്കടിച്ചു കൊന്നു. പക്ഷേ ഇപ്പോൾ മരിക്കാൻ കിടക്കുന്ന അല്ലെങ്കിൽ അത്യാസന്ന നിലയിൽ കിടക്കുന്ന ജിതിനാണ് ജിതിനെയായിരുന്നു താൻ ലക്ഷ്യം വെച്ചത്. jithin മരിക്കണം എന്ന് തന്നെയായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ്, അതായത് ജിതിന്റെ മരണം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ട് തലക്കടിക്കുകയും വീട്ടിൽ കത്തികൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുകയും ചെയ്ത് മരണം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ 3 പേരുടെയും മരണം ഉറപ്പാക്കാൻ വീണ്ടും വീണ്ടും അവരുടെ തലയ്ക്ക് ഇരുമ്പ് വടി കൊണ്ട് ആഞ്ഞടിക്കുന്ന സാഹചര്യം ഉണ്ടായി എന്ന് തന്നെയാണ് rithu പോലീസിനോട് പറഞ്ഞത്. ഇതിലൊട്ടും കുറ്റബോധം തനിക്കില്ല. ജിതിനായിരുന്നു മരിക്കേണ്ടത്, പക്ഷെ അവൻ മരിച്ചില്ല എന്നുള്ള തരത്തിലുള്ള പ്രതികരണം ഋതുവിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നാണ് പോലീസുകാർ വ്യക്തമാക്കുന്നത്. എന്തായാലും ചെയ്തതിലൊട്ടും കുറ്റബോധം ഋതുവിനില്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. അതുപോലെ തന്നെ ഈ ഒരു മുൻവൈരാഗ്യം, അതായത് വീട്ടുകാർ തമ്മിലുള്ള 3 വർഷത്തോളം നീളുന്ന വൈരാഗ്യത്തിന്റെ അവസാനമാണ് ഈ കുടുംബത്തെ മുഴുവൻ ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് ഋതുവിന്റെ
ഈ jithin ബോസിന്റെ ആജ്ഞായ jithin ബോസിന്റെ ആരോഗ്യനില എങ്ങനെയുണ്ട്? ഇയാളെയും കൊലപ്പെടുത്താൻ സാധിക്കാത്ത നിരാശ ഈ പ്രതി പങ്കുവെക്കുമ്പോൾ jithin ബോസ് പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ച് എത്തുന്ന സാഹചര്യമുണ്ടോ? ഇപ്പോൾ ഡോക്ടർമാരുമായി ബന്ധപ്പെടുന്നതാണ് പറയുന്നത്.
ഗുരുതരമായ സാഹചര്യം jithin ബോസ് തരണം ചെയ്തു എന്ന് തന്നെയാണ് ഡോക്ടേഴ്സ് പറയുന്നത്. പക്ഷേ സംസാരിക്കാറായിട്ടില്ല, അല്ലെങ്കിൽ jithin ബോസിന്റെ മൊഴിയെടുക്കാനുള്ള സാഹചര്യമായിട്ടില്ല. ആ ഒരു സാഹചര്യത്തോടു കൂടി, അതായത് ബോധാവസ്ഥയിൽ jithin ബോസ് വന്ന ശേഷം jithin ബോസിന്റെ മൊഴിയെടുപ്പ് കൂടി ഇതിൽ പൂർത്തിയാകേണ്ടതുണ്ട്. ഇത് കൂടി കഴിഞ്ഞ ശേഷമേ ഇതിൽ കുറ്റപത്രം സമർപ്പിക്കാനാകൂ എന്ന് പോലീസ് പറയുന്നുണ്ട്. അതായത് ഈ ഇതിന് സാക്ഷിയായിട്ടുള്ള അല്ലെങ്കിൽ ഈ അക്രമത്തിനിരയായിട്ടുള്ള ജീവിച്ചിരിക്കുന്ന ഏക വ്യക്തിയാണ് jithin ബോസ്. ആ ഒരു സാഹചര്യത്തിൽ jithin ബോസിന്റെ മൊഴി ഇതിൽ പ്രധാനമാണ്. മൊഴിയെടുപ്പ് ഈ jithin ബോസിന്റെ ആരോഗ്യനില പുരോഗമിക്കുന്നതനുസരിച്ചിട്ട് മൊഴിയെടുപ്പ് പൂർത്തിയാക്കുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്.
ആജ്ഞാ രവീന്ദ്രനാണ് വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും jithin രക്ഷപ്പെട്ടതിൽ നിരാശനാണ് എന്നാണ് പ്രതി യാതൊരു കൂസലവുമില്ലാതെ പറയുന്നത്. chendamangalam കൂട്ടക്കൊലപാതകം നാടിനെ ഞെട്ടിപ്പിച്ച ദാരുണമായ സംഭവം. ഇപ്പോഴും ആ പ്രതിക്ക് അതിലൊട്ടും പശ്ചാത്താപമില്ല. ഒരു കൊലപാതകം കൂടി നടത്താത്തതിലുള്ള നിരാശയാണ് ഈ പ്രതി പങ്കുവെക്കുന്നത് എന്നുള്ളപ്പോൾ എന്ത് മാനസിക നിലയിലാണ് ഇയാൾ എന്നുള്ള കാര്യമാണ് ചർച്ചയാവുന്നത്. ഇടവേള.